ആമ്പൽ വസന്തം കാണാൻ എത്തുന്നവരെ കാത്ത് മലരിക്കലിലെ പാടശേഖരങ്ങളിൽ കാത്തുകിടക്കുന്നത് നൂറിലേറെ വെള്ളങ്ങൾ ഒരേ സമയം രണ്ട് മുതൽ ഏഴു പേർക്ക് വരെ യാത്ര ചെയ്യാവുന്ന വെള്ളങ്ങളാണ് ഇക്കുറി ഇവിടെയുള്ളത് കിളിരൂർ പാലം ഇറങ്ങി മലരിക്കലിലോട്ട് കയറുന്ന ഭാഗം മുതൽ വെള്ളങ്ങൾ നിരന്നു കിടക്കുകയാണ് സഞ്ചാരികൾക്ക് പാടത്തിന്റെ ഉൾഭാഗത്തേക്ക് യാത്ര ചെയ്ത് ആമ്പൽ വസന്തം അടുത്തു കാണാനുള്ള അവസരമാണുള്ളത് ആയിരത്തി എണ്ണൂറ് ഏക്കറുള്ള ജെ ബ്ലോക്ക് ഒൻപതിനായിരം പാടശേഖരത്തിന്റെ മലരിക്കൽ ഭാഗത്തും എണ്ണൂറ്റി ഇരുപത് ഏക്കറുള്ള തിരുവായിക്കരി പാടത്തുമാണ് ആമ്പൽ സാധാരണയായി വിരിയുന്നത് തുടക്കഭാഗമായ ജെ ബ്ലോക്ക് ഒൻപതിനായിരം പാടത്തിന് ഇരുവശത്തും ഏകദേശം ഒന്നര കിലോമീറ്റർ റോഡിന് ഇരുവശവുമാണ് ആദ്യം കാഴ്ചയിൽപ്പെടുന്ന പൂപ്പാടം എന്നാൽ നിലവിൽ ഈ ഭാഗത്ത് പൂക്കൾ വിടർന്നിട്ടില്ല അതിന്റെ എതിർവശത്ത് കാലിനോട് ചേർന്ന് പൂക്കളുമുണ്ട് ഇതിനു പുറമെ ആ റോഡിലൂടെ അല്പം കൂടി മുന്നോട്ട് പോയി വെള്ളത്തിൽ കയറി പടിഞ്ഞാറേ ഭാഗത്തേക്ക് പോയാൽ പൂക്കാഴ്ച കാണാൻ കഴിയും അവിടെയുള്ള അറുന്നൂറ്റി അൻപത് ഏക്കറാണ് തിരുവായ്ക്കിരി പടശേഖരം വള്ളത്തിൽ മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്താലേ അവിടെ എത്താൻ പറ്റൂ വള്ളത്തിൽ കയറി ഒന്നര കിലോമീറ്റർ ഉള്ളിലേക്ക് യാത്ര ചെയ്താണ് ആമ്പൽ പൂക്കൾ കണ്ണിറയിൽ കാണുന്നത് രാവിലെ മണി കഴിഞ്ഞാൽ പൂക്കൾ വാടുമെന്നറിയാതെ സമയം തെറ്റിയെത്തുന്നവർ ഇപ്പോൾ വള്ളത്തിൽ കയറി കായലിനു ചുറ്റുമുള്ള ആമ്പൽപ്പാടത്തിലൂടെ യാത്ര നടത്തി തിരിച്ചുപോവുകയാണ് ഒരു ചെറുവള്ളത്തിലെ സവാരിക്ക് ആയിരം രൂപയാണ് ഈടാക്കുന്നത്